അങ്കമാലി താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ സിനിമാ ഷൂട്ടിംഗ് നടന്ന സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മിഷൻ കേസെടുത്തു. അനുമതി നൽകിയവർ ഏഴ് ദിവസത്തിനകം വിശദീകരണം സമർപ്പിക്കണമെന്ന് കമ്മിഷൻ നിർദ്ദേശം നൽകി. ഫഹദ് ഫാസിൽ നിർമ്മിക്കുന്ന പൈങ്കിളി എന്ന സിനിമയാണ് ചിത്രീകരിച്ചത്. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി. വിഷ്ണു, വാർത്തയുടെ വിശദാംശങ്ങൾ.
അനുജ, ഇന്നലെയാണ് അങ്കമാലി താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ രാത്രിയോടുകൂടി ഷൂട്ടിംഗ് നടന്നത്. ഫഹദ് ഫാസിൽ നിർമ്മിക്കുന്ന പൈങ്കിളി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് നടന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് അവിടുത്തെ രോഗികൾക്ക്, പ്രത്യേകിച്ച് അത്യാഹിത വിഭാഗമാണ്, അവിടെ ഇത്തരത്തിൽ രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഷൂട്ടിംഗ് നടന്നു എന്ന് ചൂണ്ടിക്കാട്ടി ഒരു പരാതി ഉള്ളത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുകയും കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏഴ് ദിവസത്തിനകം ഈ ആശുപത്രി ഷൂട്ടിങ്ങിന് നൽകിയ ആളുകൾ ഡി എം ഒയും അതോടൊപ്പം തന്നെ ആശുപത്രിയുടെ സൂപ്രണ്ടും മറുപടി നൽകണമെന്നാണ് ആവശ്യം. ആശുപത്രി അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം, മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഷൂട്ടിങ്ങിന് അനുമതി നൽകിയത്. പ്രത്യേകം നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു, രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന്. എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കും, പണമടച്ച് അനുമതി വാങ്ങിയെന്ന് തന്നെയാണ് സിനിമ അണിയറ പ്രവർത്തകരുടെ ഭാഗത്ത് വരുന്ന പ്രതികരണം. രണ്ട് ദിവസത്തേക്കാണ് ഷൂട്ടിങ്ങിന് വാങ്ങിയിരുന്നത്, ഇന്നലെ രാത്രിയും ഇന്നും. പക്ഷേ ഈ പ്രത്യേക ഈ പ്രത്യേകിച്ച് ഈ മനുഷ്യാവകാശ കമ്മീഷനൊക്കെ ഇടപെട്ടൊരു പശ്ചാത്തലത്തിൽ ഇന്ന് ഇനി ഷൂട്ടിംഗ് നടക്കാനുള്ള സാധ്യത കുറവാണ്. അനുജ.
അങ്കമാലി താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ സിനിമാ ഷൂട്ടിംഗ് നടന്ന സംഭവത്തിലാണ് മനുഷ്യാവകാശ കമ്മിഷൻ കേസെടുത്തിരിക്കുന്നത്. ഇതിൽ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ഷൂട്ടിങ്ങിന് അനുമതി നൽകിയത് എന്നതാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം.